നമസ്കാരം, എൻ്റെ പേര് സൗമ്യ ജിനീഷ്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ വണ്ണപ്പുറം എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഹാൻഡിക്രാഫ്റ്റ് ആൻഡ് വുഡൻ പ്രോഡക്റ്റുകളാണ് എൻ്റെ സ്റ്റാളിലുള്ളത്. നമുക്ക് എൻ്റെ സ്റ്റാളിലെ പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇത് വരുന്നത് ഒരു സ്റ്റൂളാണ്, മൾട്ടിപർപ്പസ് പ്രോഡക്റ്റ് ആണ്. നോർമൽ ഒരു സ്റ്റൂളായിട്ട് തന്നെ ഇരിക്കും. ഹാളിലാണെങ്കിലും നമുക്ക് കൊണ്ട് പ്രസന്റ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ അകത്തെ ഓരോ സാധനങ്ങളായിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാവേ. ഇതിനകത്ത് നമ്മളൊരു ചിരവ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വെക്കുക, വലിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തേങ്ങ ചിരവെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് നമുക്ക് മടക്കി വെക്കാം. പിന്നെ നമ്മൾ ഒരു കത്തി കാണുന്നുണ്ട്. ആ കത്തിൽ കയറി പഴയ ട്രഡീഷണൽ മോഡലിൽ ചെരിഞ്ഞിരുന്ന വട്ട വരുന്ന ഇറച്ചിയോ മീനോ ചക്കയോ കപ്പയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് മടക്കി വെക്കാം. പിന്നെ വരുന്നത് ഒരു ലിവറാണ്. നമുക്ക് സേവനാഴി ഇടിയപ്പം ഉണ്ടാക്കാനുള്ളതാണ്. അതിനിങ്ങനെ വെക്കുക. ഇത് ഞാൻ ഇതിൽ കാണിച്ച് ഇതിൽ കാണും. ഈ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇത് നമ്മൾ ഊരിയെടുക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സാധനവും നമുക്ക് ഇതിൽ വെക്കാവുന്ന കേട്ടോ. ഈ ലിവർ ഇത് വന്നിട്ട് നമ്മൾ ടൈറ്റ് വെച്ചാൽ മതി. ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് പിടിക്കണ്ട. മറ്റേ നമ്മളൊരു കടമ്പയാണ് ഇങ്ങനെ വട്ടം കറക്കി എടുക്കുന്ന ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കി വെക്കാം. ഇവിടെ നമുക്ക് പാത്രം വെച്ചാൽ മതി. സെയിം സാധനം ഇവിടെ വെച്ചിട്ട് പാത്രം വെച്ചിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വരുന്നത് ഒരു പച്ചക്കറി അരിയുന്ന ഒരു ഇതാണ്. കയറി ഇരുന്നിട്ട് ക്യാരറ്റോ ബീട്രൂട്ടോ ബീൻസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വാഴയ്ക്ക എല്ലാം നമുക്ക് അരിയാം. തിരിച്ച് നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് വെക്കാം. അപ്പൊ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ തേക്കും തടിയിൽ ചെയ്തേക്കണം. 1.75 കുബി തേക്കും തടി ഇതിന് വരുന്നുണ്ട്. 21 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ എടുത്തോണ്ട് നടക്കുന്നത്? ഇതിന് 4 ബുഷ് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ബുഷ് എടുത്ത് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ മതി. ഇതിപ്പോ ഇത്രയും വിലയാണ്. ഇനി വില കുറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ 4500 രൂപയ്ക്ക് നമ്മൾ സെയിം തന്നെ ആഞ്ഞിലയില്, തേക്കാകുമ്പോ രാജാവല്ലേ, അപ്പൊ നമ്മൾ നല്ല സുന്ദരനായിട്ട് അവനെ ചെയ്തേക്കുന്നു. ആഞ്ഞിലി വരുമ്പോ സാധാരണക്കാരെ ഉദ്ദേശിച്ച് നമ്മൾ ആഞ്ഞിലി ചെയ്തേക്കുന്നതാണ്. ഇതാണ് തേക്കിന്റെ 2 സ്റ്റൂള് വരുന്നത്. പിന്നെ വരുന്നൊരു എന്ന് പറയുമ്പോ അടുത്തതും ഇതും ഒരു സ്റ്റൂള് തന്നെയാണ്. ചിരവ നമുക്ക് നിന്നോണ്ട് ചെയ്യാനാണ്. ഈ ബേസ്മെന്റ് ഉണ്ടെങ്കിലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ വെച്ച് വെക്കുക. ഇടിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇടിയപ്പത്തിന്റെ ലിവർ ഇതിൽ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി തേങ്ങ ചിരവണോ? തേങ്ങ ചിരവണമെങ്കിൽ ഈ ലിവർ, ഇതാണ് ക്ലിപ്പ് കാച്ച്. ഈ ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് തന്നെ ക്ലിപ്പ് കാച്ച് കയറ്റി ഇടുക, നിൽക്കുക, ചിക്ക് ചിക്കാന്ന് പറഞ്ഞ് തേങ്ങ ചിരവാ. തിരിച്ച് വരുന്നത് പിന്നെ ഇതാണ് അമ്പും വില്ലും കത്തി എന്നൊക്കെ പറയുന്ന ഒരു നല്ല കത്തിയാണ്. നമ്മൾ ഒലയിൽ ചെയ്തേക്കുന്നതാണ്. കയറ്റി വെക്കുക. ഇറച്ചിയോ മീനോ എന്ത് വേണം, ചക്കയൊക്കെ വലുതായിട്ട് കണ്ടിച്ചിട്ട് ചെറുതായിട്ട് നമുക്കാക്കി എടുക്കാം. ഇതാണ് പച്ചക്കറി അരിയുന്നത്. ഈ സാധനം ഇങ്ങോട്ട് വെച്ചിട്ട് ആ ലിവർ എടുത്ത് ഇങ്ങ് വെക്കുക. ഇതിനകത്തിരിക്കുന്ന ലിവർ അതിനകത്ത് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ക്യാരറ്റോ ബീട്രൂട്ടൊക്കെ അരിയാം. അതും ഒരു ഉപയോഗം. പിന്നെ വരുന്നത് ഇതാണ് നമ്മുടെ പണ്ടത്തെ ചപ്പാത്തി വരുത്തുന്ന പോലെ. ഇത് വെച്ചിട്ട് ഇങ്ങനെ ചപ്പാത്തി വരുത്താം. മാവെടുക്കാം, പിള്ളേർ വന്നവരേറും വെച്ച് കൊടുക്കാം.
പിന്നെ വരുന്നത് ഇത് വരുന്ന ഇവിടെ തിരിച്ചിങ്ങോട്ട് വെക്കുക. ഉള്ളി മുളക് കപ്പയൊക്കെ പൊട്ടിക്കും, ചെണ്ടൻ കപ്പയൊക്കെ പൊട്ടിക്കുമ്പോൾ ഉള്ളി മുളകൊക്കെ ചതയ്ക്കണമെങ്കിൽ നമുക്ക് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് നമുക്ക് തോണ്ടാം. പിന്നെ വരുന്നത് കത്തിയുണ്ട്. പച്ചക്കറിയൊക്കെ ചിക്കാന്നരിഞ്ഞ് കട്ടിംഗ് ടേബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ സാധനം നമുക്ക് നിന്നോണ്ടും ചെയ്യാം. ഇനി ഇരുന്നോണ്ട് ചെയ്യണമെങ്കിൽ ഇതൊരു സ്റ്റൂൾ എടുക്കുക, സ്റ്റൂളിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കുക. പിന്നെ ഇത് ഇറച്ചിയൊക്കെ നുറുക്കണമെങ്കിൽ അധികമൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് ഇവിടെ പാത്രം വെച്ച് കൊടുത്താൽ മതി. അതേ നമ്മളാ നിന്നോണ്ട് ചെയ്ത സെയിം ഉപയോഗങ്ങളെല്ലാം നമുക്ക് ഇരുന്നോണ്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് തേക്കും തടിയിലുള്ളതാണ്. അത് വരുന്നത് 4000 രൂപയാണ്. ഇത് എം ബോക്സ്, മാജിക് ബോക്സ് അഥവാ എം ബോക്സ് എന്ന് പറയും. ഇതിന്റെ തന്നെ സെയിം നമ്മൾ അത്രയും വിലയിൽ ഇതുപോലെ തന്നെ വില കുറച്ചും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ വരുന്നത് ആഞ്ഞിലിത്തടിയിലാണ് 1500 രൂപ. ഇതിൽ വരുമ്പോൾ നമുക്ക് തേങ്ങ ചിരവുന്നതും മറ്റേ ഇറച്ചിയും മീനും നുറുക്കാം, ഈ രണ്ട് ഓപ്ഷനും മാത്രമേ വരുന്നുള്ളൂ. അപ്പം വിലയും കുറവാണ്. പിന്നെ നമ്മൾ അടുത്ത ചിരവ എന്ന് പറയുന്നത് ഇതിപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചിരവയാണ്. ആ മോഡൽ ചിരവയും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വരുന്ന പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അടപലക, പണ്ടത്തെ കാരണവർക്കറിയാം അല്ലേ, അടിച്ചുമാറ്റി അടിച്ചുവാറാന്നൊക്കെ പറയും. ഇതിൽ നമുക്ക് പച്ചക്കറി അരിയാം, എല്ലാം മൾട്ടി പർപ്പസ് ആണ്. പച്ചക്കറികൾ അരിയാം, ഉള്ളിയും മുളകും പൊട്ടിക്കണേ, ഇത് കണ്ടോ, ഉള്ളിയും മുളകും പൊട്ടിക്കാം, അങ്ങനെ വരുന്നുണ്ട്. പിന്നെ കട്ടിംഗ് ടേബിൾ ആയിട്ട് നമ്മൾ ഇച്ചിരി മോഡേൺ കട്ടിംഗ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ആവണിപ്പലകയുടെ രീതിയിലുള്ളൊരു കട്ടിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുളകൊക്കെ പൊട്ടിക്കാം, ഇവിടെ പച്ചക്കറി അരിയാം. പിന്നെ വരുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ആമപ്പലക, പൂജയൊക്കെ ചെയ്യാൻ, ഹോമങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇത് വരിക്കപ്ലാവിൽ ചെയ്തേക്കുന്നതാണ്.